ഇന്നൊരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ പലരും പലരുമല്ല എല്ലാവരും കടയിൽ നിന്ന് സാധനം വാങ്ങിക്കുന്നവരാണല്ലേ. പക്ഷേ നമ്മൾ ഈ സാധനം വാങ്ങിക്കുമ്പോൾ ഈ എക്സ്പയറി ഡേറ്റ് നോക്കുന്നവർ എത്ര പേരുണ്ട് ഈ കൂട്ടത്തിൽ? ഒരു പത്തോ ഇരുപതോ ശതമാനം ആൾക്കാർ നോക്കുമായിരിക്കും. നമ്മൾ കേരളത്തിലെ ആൾക്കാരെ സംബന്ധിച്ചോളം എക്സ്പയറി ഡേറ്റ് നോക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. എനിക്ക് ഉണ്ടായ ഒന്ന് രണ്ട് അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. ഒരു ദിവസം ഞാൻ ഞാൻ റാന്നിയിലാണ് എൻ്റെ വീട്. ഒരു കടയിൽ നിന്ന് ഇപ്പം മോരും വെള്ളം വരുമല്ലോ കുപ്പിക്കകത്ത്, അത് വാങ്ങിച്ച് ഞാൻ അന്നേരം ഞാൻ എക്സ്പയറി നോക്കിയില്ല ശരിക്കും പറഞ്ഞാൽ. ഞാനത് കുടിച്ച് പകുതിയായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വന്നു. വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് നോക്കിയപ്പോൾ നാല് ദിവസമായി എക്സ്പയറി കഴിഞ്ഞിട്ട്. അപ്പം തന്നെ ഞാൻ തിരിച്ച് ചെന്നിട്ട് ആ കടയിൽ ചെന്ന് അവരോട് പറഞ്ഞു, ഇങ്ങനത്തെ ഈ നാല് ദിവസമായ, അതായത് സാധനങ്ങൾ എക്സ്പയറി ആകുന്നതിന് രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് തന്നെ അത് മാറ്റണം. അപ്പോൾ അവരെന്നോട് പറഞ്ഞു അബദ്ധം പറ്റിപ്പോയാണെന്ന് പറഞ്ഞു. ഇതൊരു ഏകദേശം ഒരു നാല് മാസത്തിന് മുമ്പാണ്. അതിനുശേഷം വീണ്ടും ഞാൻ ആ കടയിൽ ചെന്ന് ഒരു പപ്പടം വാങ്ങിച്ചു. രാവിലെ പെട്ടെന്ന് പോയി വാങ്ങിച്ച പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ അതിൻ്റെ കളറ് വ്യത്യാസം കണ്ടുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ എക്സ്പയറി നോക്കിയപ്പോൾ അതും എക്സ്പയറി കഴിഞ്ഞ പപ്പടമാണ്. അപ്പോഴും ഞാൻ അവരോട് പരാതി പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നത്, നമ്മൾ വാങ്ങിക്കുന്ന സാധനങ്ങൾ, ഭക്ഷണ സാധനങ്ങളാണെങ്കിലും അല്ലാതെ കോസ്മെറ്റിക്സ് എന്ത് സാധനം ആയിക്കോട്ടെ, നമ്മൾ വാങ്ങിക്കുമ്പോൾ നമ്മളതിൻ്റെ എക്സ്പയറി നോക്കണം. മാനുഫാക്ചറിങ് ഡേറ്റ് അതേ കാണും. അതുപോലെ തന്നെ ചിലതിലെ എക്സ്പയറി ഡേറ്റ് കാണത്തില്ല, എത്ര മാസം ഉപയോഗിക്കുക അല്ലെങ്കിൽ എത്ര വർഷം ഉപയോഗിക്കുക എന്നുള്ളത് കാണും. അത് നമ്മൾ ഉപയോഗിക്കുക നമ്മുടെ അവകാശമാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ഇന്നലെ രാത്രിയിൽ ഞങ്ങൾ ഒരു വഴി വരെ യാത്ര പോയിട്ട് വന്നപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഞാനൊരു തൈര് വാങ്ങിച്ചൊരു ബേക്കറി കയറി. അന്നേരം പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ അവിടെ വെച്ച് നോക്കും, സമയമില്ലെങ്കിൽ വീട്ടിൽ വന്നാണ് നോക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ എക്സ്പയറി നോക്കുന്ന ഒരാളാണ്. അപ്പോൾ രാവിലെ ഞാനിത് ഈ തൈരെടുത്തിട്ട് കറി വെക്കാൻ വേണ്ടി കയ്യിലെടുത്തിട്ട് ഉടനെ എക്സ്പയറി നോക്കിയപ്പം എക്സ്പയറി ഡേറ്റ് ഇരുപത്തേഴ്, അതായത് ഇന്നത്തെ ഡേറ്റായി, ഇന്നത്തെ ഇന്ന് എക്സ്പയറി ആകുക. ഇന്നലെ വൈകിട്ട് ഞാൻ ചെന്നപ്പോൾ അവരതെടുത്ത് എനിക്ക് തന്നു. രാവിലെ എനിക്ക് കറി വെക്കാനും പറ്റിയില്ല. പ്രത്യേകിച്ച് നമ്മൾ തൈര് അതുപോലെ പാല് ഈ സാധനങ്ങളൊക്കെ എക്സ്പയറി ആയത് ഉപയോഗിച്ചാൽ നമുക്ക് നമ്മുടെ വയറിന് വലിയ പ്രശ്നങ്ങളുണ്ടാകും, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. അപ്പം ഞാൻ രാവിലെ തന്നെ ഒരു പത്ത് മണിയായപ്പോൾ ഇതും കൊണ്ട് അവിടെ ചെന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, എക്സ്പയറി ആയ സാധനം പ്രത്യേകിച്ച് തൈര് ഇതൊക്കെ നിങ്ങൾ രണ്ട് ദിവസം മുമ്പ് തന്നെ ഇത് മാറ്റണം. അപ്പോൾ പറഞ്ഞു അബദ്ധം പറ്റിപ്പോയതാ എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ അബദ്ധങ്ങൾ അവർക്ക് വീണ്ടും വീണ്ടും പറ്റിക്കൊണ്ടിരിക്കും. പക്ഷെ നമുക്ക് അബദ്ധം പറ്റാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്യണം, എക്സ്പയറി ഡേറ്റ് നോക്കിയിരിക്കണം. അത് നിർബന്ധമായും നമ്മൾ നോക്കണം. നമ്മുടെ ശ്രദ്ധക്കുറവ് മൂലമാണ്, ചിലപ്പം തിരക്ക് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ശ്രദ്ധക്കുറവ് മൂലമൊക്കെ ആയിരിക്കാം ഇത് പറ്റുന്നത്.
അത് ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിൽ ഒരു സാധനം എക്സ്പയറി ആകുന്നതിന് മുമ്പ് തന്നെ, ഏകദേശം രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തന്നെ സാധനങ്ങളെല്ലാം അവിടുന്ന് മാറ്റിയിരിക്കും. പ്രത്യേകിച്ച് ഭക്ഷണ സാധനങ്ങൾ പെട്ടെന്ന് ഏറ്റവും പെട്ടെന്ന് തന്നെ മാറ്റിയിരിക്കും. ഒരാ രണ്ടാഴ്ചയ്ക്ക് മുമ്പ്, ഒരാഴ്ചയ്ക്ക് മുമ്പെങ്കിലും മാറ്റിയിരിക്കും. അല്ലാത്ത കോസ്മെറ്റിക്സ് ആണെങ്കിൽ ഒരു മാസത്തിന് മുമ്പ് മാറ്റിയിരിക്കും എക്സ്പയറിക്ക്. കാരണം അത് നമ്മൾ വാങ്ങിച്ച് നമ്മൾ കുറേ നാൾ ഉപയോഗിക്കുമല്ലോ, അപ്പോൾ അതൊരു മാസത്തിന് മുമ്പ് തന്നെ മാറ്റിയിരിക്കും. അപ്പോൾ ഇവിടെ നിയമങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നമ്മളാരും ഇത് കംപ്ലൈൻറ്റ് ചെയ്യാനും പോകുന്നില്ല. അതായത് നമ്മൾ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുന്നില്ല, തരുന്നവർ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നോ? ഓരോരുത്തർ അവരവരുടെ അഭിപ്രായം പറ. അപ്പോൾ നാളെ തൊട്ട് സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ എക്സ്പയറി നോക്കണേ. ഏ ഓക്കെ, thank you.